ബിഗ് ബോസ് സീസൺ സെവനിലെ മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് നോക്കാം. മോഡലും മിസ്സിസ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ടുമായ ജീവന നമ്പ്യാരാണ് ഒരു മത്സരാർത്ഥി. സോഷ്യൽ മീഡിയ താരവും കൊല്ലം സുധിയുടെ ഭാര്യയുമായ രേണു സുധിയാണ് മറ്റൊരു മത്സരാർത്ഥി. സീരിയൽ താരം നിഷ സാരംഗാണ് മൂന്നാമത്തെ മത്സരാർത്ഥി. മല്ലു ജി ഡി എന്ന മുകേഷ് നായരാണ് മറ്റൊരു മത്സരാർത്ഥി. ഫാഷൻ മോഡൽ രോഹൻ ലോണയാണ് മറ്റൊരു മത്സരാർത്ഥി. സിംഗർ ഇഷാൻ ദേവയാണ് മറ്റൊരു മത്സരാർത്ഥി. സിനിമ സീരിയൽ താരം സൗമിയാണ് ഏഴാമത്തെ മത്സരാർത്ഥി. സീരിയൽ നടൻ ആദിത്യ ജയനാണ് എട്ടാമത്തെ മത്സരാർത്ഥി. റേഡിയോ ജോക്കി ലാലുവാണ് മറ്റൊരു മത്സരാർത്ഥി. ട്രാൻസ്ജെൻഡറായ ജാസിയാണ് പത്താമത്തെ മത്സരാർത്ഥി. സീരിയൽ താരം അനുമോളാണ് മറ്റൊരു മത്സരാർത്ഥി. ഇൻഫ്ലുവൻസറായ പ്രണവ് പ്രവീണാണ് പന്ത്രണ്ടാമത്തെ മത്സരാർത്ഥി. ഫിറ്റ്നസ് ബിൽസിൽ ഇക്ബാലാണ് പതിമൂന്നാമത്തെ മത്സരാർത്ഥി. ഫാഷൻ മോഡലായ അനീഷ നായരാണ് മറ്റൊരു മത്സരാർത്ഥി. സെലിബ്രിറ്റി ലെസ്ബിയൻ കപ്പിൾസായ നൂറ ആബിലയാണ് പതിനാലാമത്തെ മത്സരാർത്ഥി. മോഡലും സോഷ്യൽ മീഡിയ താരമായ ജിയ ഇറാനിയാണ് മറ്റൊരു മത്സരാർത്ഥി. ചില പ്രധാനപ്പെട്ട വിവരങ്ങളിൽ നിന്നാണ് ഈ വീഡിയോ നിർമ്മിച്ചത്. ചിലപ്പോൾ ഇതിൽ മാറ്റം വരാനും സാധ്യതയുണ്ട്. എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം കമന്റ് ചെയ്യാനും മറക്കല്ലേ.